സഹോദരങ്ങളായ പ്രേക്ഷകരോട് എനിക്ക് പറയുവാനുള്ളത്, ഇതാണ് യഥാർത്ഥത്തിൽ ആശ്രയ സമ്മാന പെരുമഴ. ഈ സമ്മാന പെരുമഴയിൽ ഇതേപോലെയുള്ള നൂറോളം കുടുംബങ്ങളെ നിങ്ങൾക്കറിയാം, നമ്മുടെ സർക്കാർ ചെയ്യുന്നില്ല എന്നല്ല, സർക്കാരും അതിൻ്റെ വഴിക്കുള്ള കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. എങ്കിലും ഞങ്ങൾ ചാരിറ്റബിൾ ട്രസ്റ്റുകൾ പലരും ഇതേപോലെയുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. അതിൻ്റെ പ്രധാനമായിട്ടാണ് ഞങ്ങൾ vignesara charitable trust ഈ ആശ്രയ സമ്മാന പെരുമഴയുമായി നിങ്ങളെ എന്നും ബുദ്ധിമുട്ടിക്കാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. ഇതേപോലെയുള്ള കുടുംബങ്ങളെ അല്ലെങ്കിൽ ഇതേപോലെയുള്ള ജീവിതങ്ങളെ, അവർ വഴിമുട്ടിപ്പോയ ജീവിതങ്ങളെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഓരോ നിമിഷവും എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും
സ്ഥലത്തൊന്ന് ഇറക്കി വിടാനുള്ള അവസ്ഥയിലാണ് സാർ. അവർ ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ട് ഒരു വർഷത്തോളമായി അവർ പേപ്പറൊക്കെ പോലീസിൽ പേപ്പറൊക്കെ കൊടുത്ത് ഇറങ്ങിപ്പോണില്ല എന്ന്. അപ്പം അങ്ങനെ വല്ലാത്ത അവസ്ഥയാണ് സാർ. ആരുടെടുത്തും പറയാൻ ഒരുപാടൊക്കെ ഞാൻ നോക്കി, വേറെയും ചാരിറ്റിയൊക്കെ നോക്കി, ആരും ഒന്നും ചെയ്തു തന്നില്ല സാർ. എന്തെങ്കിലും ചെയ്തു തരാമെന്ന് പറഞ്ഞത് സാറാണ് നല്ലൊരു വാക്ക് പറഞ്ഞത്. ഞാനൊരു നല്ല മനുഷ്യനെ കണ്ടു എന്നേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഒരുപാട് ചാരിറ്റി കണ്ടു സാർ, ഒരു 100-ലധികം ഞാൻ ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്ന ആൾക്കാരെ കണ്ടു.
ഞാൻ നിൽക്കുന്നത് നെയ്യാറ്റിൻകരയിലാണ്. നമ്മുടെ ആശ്രയ സമ്മാന പെരുമഴ എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഒരുപാട് പാവപ്പെട്ട ആൾക്കാർ ജീവിതത്തിൽ വഴിമുട്ടി നിൽക്കുന്ന അവരെ കൈപിടിച്ചുയർത്താൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ ഒരു പദ്ധതി ആരംഭിച്ചത്. മകനും അമ്മയും, മകൻ എന്ന് പറഞ്ഞാൽ സുഖമില്ലാത്ത ഒരു മകനാണ്. ജനിച്ചപ്പോഴേ ആ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ആ മകനും അമ്മയ്ക്കും ജീവിക്കാനായിട്ടൊരു വീടില്ല. ഒരുപാട് ഇഷ്ടം പോലെ പൈസ അവർ ആ അമ്മ ഇഷ്ടം പോലെ പൈസ ആ മകന് വേണ്ടി ചിലവാക്കി. ഇപ്പോൾ കയ്യിൽ ക്യാഷില്ല. ഇപ്പോൾ വീട് ദേ ഒരു കുറച്ച് ഭാഗം പണി പൂർത്തിയാക്കിയിട്ട് ഇനി അതും എങ്ങനെ പൂർത്തിയാക്കി ആ മകനെയും കൊണ്ട് ഇതിനകത്ത് കയറാമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ആ ഒരു അമ്മ. അപ്പോൾ ആ ഒരു അവസ്ഥ അത് വളരെ ദയനീയമാണ്. അപ്പോൾ നമ്മുടെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പ്രസിഡൻ്റായ ഹർഷകുമാർ സാർ ദേ ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം.
നമസ്കാരം.
സാർ, വീടൊക്കെ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
വീടെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ തുടങ്ങിയിട്ട് ഇന്നേക്ക് നാലാമത്തെ ഞെറുക്കെടുപ്പ് ഈ മാസം 30-ാം തീയതിയാണ്. അപ്പോൾ നിരന്തരമായി ആ അമ്മ ഞങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. മകനുണ്ട്. ആ മകൻ ഓൾറെഡി സുഖമില്ലാത്ത ഒരാളാണ്. മകനെ ഇപ്പം ഞാനൊരു വാടക വീട്ടിലാണ് മകനെ ഞാൻ സംരക്ഷിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും നമുക്ക് ആ അമ്മയെ ഒന്ന് വിളിച്ചു നോക്കാം. ഞങ്ങൾ ഇന്നലെയും ഇന്നൊക്കെ വിളിച്ചായിരുന്നു. അപ്പോൾ ഇന്ന് വരാൻ പറ്റുമെങ്കിൽ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. കാര്യം മകനെ പൂട്ടിയിട്ടേക്കുകയാണ്, നോക്കാൻ വേറെ ആരുമില്ല, സഹായത്തിനൊന്നും വേറെ ആരുമില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് വരാൻ പറ്റുമെങ്കിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇവിടെ എത്തിയിട്ട് വിളിക്കാനാണ് പറഞ്ഞത്. നമുക്കൊന്ന് വിളിച്ചു നോക്കാം അല്ലേ?
എന്തായാലും ഞങ്ങളുടെ ആശ്രയ സമ്മാന പെരുമഴ തുടങ്ങിയ തൊട്ട് നിരന്തരം ഈ ഒരു അമ്മ ഞങ്ങളുടെ സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ചാനലിൽ അതെ ഇറങ്ങി വരുന്നുണ്ട്, നിങ്ങൾ എപ്പോൾ വരും എപ്പോൾ വരും എന്നുള്ള രീതിയിൽ നമ്മളുടെ പറഞ്ഞുകൊണ്ട് എന്തായാലും നമുക്കൊന്ന് വിളിച്ചു നോക്കാം.
ഇറങ്ങി കയറുന്നുമുണ്ട്, വിളിക്കുന്നുമുണ്ട്. വിളിച്ചോ.
ഹലോ, ഞങ്ങൾ ഇപ്പം ഈ ഓൾറെഡി ഈ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ.
ഹലോ സാർ, എവിടെ? നേരിയൊക്കെയാണോ?
അതെ, ഈ വീട്ടിൽ നിങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു, നെയ്യാറ്റിൻകരത്തെ വീടില്ലേ, അവിടെ ഉണ്ടായിരുന്നു.
ആ ആ ഓ സാർ, വീടൊക്കെ വീട് കണ്ടോ സാർ?
ഇന്ന് വരാൻ പറ്റുമോ? ഒന്ന് വരാൻ പറ്റുന്ന സാഹചര്യമാണോ?
ശരിക്കും കണ്ടോ വീട്?
വീട് കണ്ടത് വീടെന്ന് പറയാനില്ലല്ലോ, ഒരു അസ്ഥികൂടം മാത്രം.
ആ അതെ അതെ, അത്രയേ ഉള്ളൂ.
അപ്പൊ ഇന്ന് വരാൻ പറ്റുമോ?
അയ്യോ സാറ്, ഇന്ന് വരാൻ പറ്റൂല, മോനെ ഇട്ടിട്ട് വരാൻ പറ്റൂല സാർ. അത് ഭയങ്കര
എന്നാലും ഒന്ന് എന്തായിരുന്നു ഇത് യഥാർത്ഥത്തിൽ? എന്താണ് ഈ ഒരു മോന് പറ്റിയ ഒരു അവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പറ്റിയ ഒരു അവസ്ഥ എന്തായിരുന്നു?
ജീവിതത്തിൽ പറ്റിയ അവസ്ഥയെന്ന് പറഞ്ഞാൽ സാർ, അവനെ ജനിച്ചപ്പോൾ കരഞ്ഞില്ല, അതാണ് പ്രശ്നം മെയിനായിട്ടുള്ള. അത് കഴിഞ്ഞിട്ട് ഒരു 1.5 വയസ്സൊക്കെ ആയപ്പോൾ എല്ലാം ഓപ്പോസിറ്റായിരുന്നു. കാരണം നമ്മൾ മുട്ട കഴിക്കും, അവൻ മുട്ടയുടെ തൊലി കഴിക്കും. നമ്മൾ പഴം കഴിക്കും, അവൻ പഴത്തിൻ്റെ തൊലി കഴിക്കും. അങ്ങനെ എല്ലാം ഓപ്പോസിറ്റായിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് ചികിത്സകൾ ചെയ്തു. പിന്നെ ഇവിടെ PRSൻ്റെ മോളിൽ ഡോക്ടർ ആനന്ദം, പിന്നെ ജസ്റ്റിൻ പടമാടൻ എന്ന് പറയുന്ന ഡോക്ടർ, കേശവൻകുട്ടി നായർ, അദ്ദേഹത്തിൻ്റെ ഭാര്യ റാണി നായർ, ഇങ്ങനെ ഒരുപാട് വലിയ വലിയ ഡോക്ടേഴ്സിനെയൊക്കെ കാണിച്ചു. ഒരുപാട് പൈസയായി. ആ വസ്തു വിറ്റും. നേരത്തെ ഇവിടെ ഒരു ഓടിട്ട വീട് അവിടെ ഉണ്ടായിരുന്നു. ആ വീടെല്ലാം ഒരുപാട് പ്രാവശ്യം പണയപ്പെടുത്തിയും ബാങ്കിലൊക്കെ പണയപ്പെടുത്തിയും ഒറ്റി കൊടുത്തും ഇങ്ങനെയൊക്കെ പലതും ചെയ്ത് അവനെ ചികിത്സിപ്പിച്ചു. ഇന്നും ചികിത്സയിലാണ് സാർ. ഇന്നും 3000 രൂപയുടെ മരുന്നൊക്കെ വേണം. ഇന്നും ചികിത്സയിലാണ്. പിന്നെ ആരും സഹായിക്കാനില്ല സാർ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ആരും സഹായിക്കില്ല, ബന്ധുക്കളൊന്നും സഹായിക്കില്ല. ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനും അവനും മാത്രമേ ഉള്ളൂ. എനിക്ക് വേറെ ആരും ഇല്ല. എൻ്റെ ഭർത്താവും മരിച്ചുപോയി. അതുകൊണ്ട് ഇത്രയും ഒന്ന് തേച്ച് കിട്ടിയാൽ വലിയ ഉപകാരമായിരുന്നു സാർ.
അത് തന്നെ നമ്മളിപ്പം ഓൾറെഡി ഇന്നിപ്പം മകനെ വിട്ടിട്ട് വരാൻ പറ്റാത്തൊരു സാഹചര്യമാണോ?
അതെ സാർ, ഇന്ന് പറ്റില്ല സാർ, ഇന്ന് വരാൻ പറ്റില്ല സാർ.
തീർച്ചയായും തീർത്തും നോക്കൂല.
ആ ഇല്ല സാർ.
അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഇവിടെ ഒക്കെ ഒന്ന് നോക്കുന്നുണ്ട്, നമ്മൾ മാക്സിമം സഹായിക്കാം.
ആ ആ ശരി സാർ.
എന്തായാലും ഞങ്ങളിപ്പോൾ അങ്ങനെ ഒന്ന് കൈ ഒഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ട് എങ്ങനെയാവും?
മുന്നോട്ട് ഒരു നിവർത്തിയില്ല സാർ. ഇപ്പം താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ഇറക്കി വിടാനുള്ള അവസ്ഥയിലാണ് സാർ. അവർ ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ട് ഒരു വർഷത്തോളമായി അവർ പേപ്പറൊക്കെ പോലീസിൽ പേപ്പറൊക്കെ കൊടുത്ത് ഇറങ്ങിപ്പോണില്ല എന്ന്. അപ്പം അങ്ങനെ വല്ലാത്ത അവസ്ഥയാണ് സാർ. ആരുടെടുത്തും പറയാൻ ഒരുപാടൊക്കെ ഞാൻ നോക്കി, വേറെയും ചാരിറ്റിയൊക്കെ നോക്കി, ആരും ഒന്നും ചെയ്തു തന്നില്ല സാർ. എന്തെങ്കിലും ചെയ്തു തരാമെന്ന് പറഞ്ഞത് സാറാണ് നല്ലൊരു വാക്ക് പറഞ്ഞത്. ഞാനൊരു നല്ല മനുഷ്യനെ കണ്ടു എന്നേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഒരുപാട് ചാരിറ്റി കണ്ടു സാർ, ഒരു 100-ലധികം ഞാൻ ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്ന ആൾക്കാരെ കണ്ടു. പക്ഷേ കുറേയൊക്കെ പറ്റിപ്പാണ് സാർ, കുറേയൊക്കെ പറ്റിപ്പും കുറേയൊക്കെ അവരെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കുള്ള ആ ഒരു രീതിയും, അങ്ങനെ പല അനുഭവങ്ങളുണ്ട് സാർ, ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാനൊരു വർഷത്തോളം പല ചാരിറ്റിയുടെയും പുറകിലാണ്. പക്ഷേ ഞാനൊരു മനുഷ്യനെ കണ്ടത് സാറിൽ കൂടെയാണ്. സാറിനെ ഞാൻ ഒരു മനുഷ്യനായിട്ട് കണ്ടു.
നല്ലൊരു മനുഷ്യനായിട്ട് സാറിനെ കണ്ടു. സാറിൽ നിന്ന് എനിക്കിന്ന് വരെ നല്ലൊരു സംസാരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് സാറിനെ ഞാൻ വിശ്വസിക്കുന്നു, എനിക്കിത് ചെയ്തു തരുമെന്ന്.
എന്തായാലും ടെൻഷൻ അടിക്കണ്ട. ഞങ്ങൾ മാക്സിമം ഞങ്ങളുടെ പ്രേക്ഷകരും കൂടെ നമ്മുടെ സഹായിക്കും എന്നുള്ള ഉറപ്പ് ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് എന്തായാലും ഈ ഒരു കാര്യം ഞങ്ങൾ ചെയ്തു തരാമെന്നുള്ളൊരു ഉറപ്പ് നിങ്ങൾക്ക് നൽകുകയാണ്.
ശരി ശരി സാർ. സാറിനും കോടി പുണ്യം കിട്ടും സാർ. സാറിനും സാറിൻ്റെ കുടുംബത്തിനും കോടി പുണ്യം കിട്ടും.
Okay okay okay.
ശരി.
അപ്പോൾ ഞാനൊരു 2 ദിവസം, ആ അമ്മ ഒരു 2 ദിവസം ഇല്ലാതായി കഴിഞ്ഞാൽ ആ മകനെ അതെ നോക്കാനാരുമില്ല, അല്ലെങ്കിൽ അറിയാമല്ലോ വയ്യ സുഖമില്ലാത്ത ഒരു കുട്ടിയാണ്.
നോക്കാൻ ആരുമില്ല.
100% എന്ന് പറഞ്ഞാൽ 85% സുഖമില്ലാത്ത ഒരു കുട്ടിയാണ്. ആ കുട്ടീനെ സംരക്ഷിക്കാനും അതോടൊപ്പം തന്നെ അവരെ ബാധ്യതകളും മറ്റ് കാരണങ്ങളും എല്ലാം കൊണ്ട് അവർക്കിത് ഈ വീടിന് യഥാർത്ഥത്തിൽ അവർക്ക് പണിഞ്ഞിതിനകത്ത് കിടത്താൻ. അപ്പോൾ വേറെ ഈ സുഖമില്ലാത്തൊരു കുട്ടിയെയും കൊണ്ട് ഒരു കാരണവശാലും ഒരു വാടക വീട്ടിൽ കിടക്കുമ്പോൾ ഏത് ഓണറായാലും പറയും കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇവിടെ കിടക്കാൻ പറ്റൂല എന്നുള്ളൊരവസ്ഥ പറയും.
കാര്യം മറ്റുള്ളവർ.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അവർക്ക് അവരെ കയ്യിലിരുന്നതും എല്ലാം കൊണ്ട് എന്തൊക്കെ ആരൊക്കെ എല്ലാം കൊണ്ടാണ് അവർ ഈ ഒരു ഘട്ടത്തിൽ ഈ ഒരു വീടിനെ എത്തി. ഘട്ടത്തിലെന്ന് പറഞ്ഞാൽ ഇതൊന്നും ആയില്ല, ഇതൊരു വീടിൻ്റെ അസ്ഥികൂടം മാത്രമാണ്.
അതെ,
അപ്പോൾ ആ കുട്ടീനെ അവരെ ജീവിതത്തിൽ തന്നെ ആ കുട്ടിയെ സംരക്ഷിക്കണം, അല്ലെങ്കിൽ ആ ഒരു മകനെ നോക്കണം എന്നുള്ളൊരു കർത്തവ്യം അവർക്ക് വന്നതുകൊണ്ട് ഞങ്ങളടുത്ത് ഇങ്ങനെ വന്ന് നിരന്തരം ഞങ്ങളോട് വന്നുകൊണ്ടിരുന്നുകൊണ്ട് ഞങ്ങൾ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴയിൽ. അപ്പോൾ എൻ്റെ മാന്യ സഹോദരങ്ങളായ പ്രേക്ഷകരോട് എനിക്ക് പറയുവാനുള്ളത്, ഇതാണ് യഥാർത്ഥത്തിൽ ആശ്രയ സമ്മാന പെരുമഴ. ഈ സമ്മാന പെരുമഴയിൽ ഇതേപോലെയുള്ള നൂറോളം കുടുംബങ്ങളെ നിങ്ങൾക്കറിയാം, നമ്മുടെ സർക്കാർ ചെയ്യുന്നില്ല എന്നല്ല, സർക്കാർ അതിൻ്റെ വഴിക്കുള്ള കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. എങ്കിലും ഞങ്ങൾ ചാരിറ്റബിൾ ട്രസ്റ്റുകൾ പലരും ഇതേപോലെയുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. അതിൻ്റെ പ്രധാനമായിട്ടാണ് ഞങ്ങൾ vignesara charitable trust ഈ ആശ്രയ സമ്മാന പെരുമഴയുമായി നിങ്ങളെ എന്നും ബുദ്ധിമുട്ടിക്കാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. ഇതേപോലെയുള്ള കുടുംബങ്ങളെ അല്ലെങ്കിൽ ഇതേപോലെയുള്ള ജീവിതങ്ങളെ, അവർ വഴിമുട്ടിപ്പോയ ജീവിതങ്ങളെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഓരോ നിമിഷവും എത്തിക്കൊണ്ടിരിക്കുന്നത്.
തിരിച്ചു പിടിക്കാൻ
എന്തായാലും ഞങ്ങളുടെ ഈ ഒരു പദ്ധതിയിൽ ഇവരെ ഉൾപ്പെടുത്തി അവർക്ക് ഈ എൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്ന വീഡിയോകൾ സഹിതം നിങ്ങളെ ഞാൻ വരും ദിവസങ്ങളിൽ കാണിക്കും. എന്തായാലും ഈ ഒരു വീട് ഞങ്ങൾ vignesara charitable trust ഏറ്റെടുത്ത് ഞങ്ങളെ കൊണ്ട് ഇത് അതുമല്ല വേറെ ഒരു വലിയ ബുദ്ധിമുട്ടുള്ളതെന്ന് പറഞ്ഞാൽ റോഡിൽ നിന്ന് നമ്മുടെ അറവാന മാത്രമേ ഇവിടെ വരൂ.
ആ നമ്മുടെ ഒരു ആരംഭം അല്ലേ?
അപ്പം എൻ്റെ മാന്യ പ്രേക്ഷകരൊന്ന് നോക്കണം.
അതും കുറച്ച് ദൂരമുണ്ട്.
അതെ അതെ, അവിടെ നിന്ന് സാധനം ഇവിടെ കൊണ്ടിട്ട്, കാരണം ഉള്ള സ്ഥലത്തല്ലേ നമുക്കിപ്പം മറ്റൊരു സ്ഥലം വാങ്ങാൻ പറ്റാത്ത സാഹചര്യമല്ലേ. കാരണം വസ്തുക്കൾക്ക് വിലയുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ 10 ഏക്കർ അല്ലെങ്കിൽ 5 ഏക്കർ അല്ലെങ്കിൽ 1 ഏക്കർ ഉള്ള ഒരു വ്യക്തി ഒരാൾക്ക് 3 സെൻറ്റ് ഇപ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന സാഹചര്യമുണ്ടോ? ഉള്ളവർ വീണ്ടും വെട്ടിപ്പിടിക്കാൻ നടക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ ഇതൊന്നും മനുഷ്യൻ കൊണ്ടുപോകില്ല എന്ന് ചിന്തിക്കുന്ന ആരുമില്ല. എല്ലാവരും അവസാനം 6 അടി മണ്ണിന് അധികാരമുള്ളവരായി മാറുമെന്നുള്ളൊരു കാര്യം ആർക്കും അറിയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. 6 അടി മണ്ണ് ഇപ്പോഴില്ല.
കാരണമെന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഒന്നുകിൽ നമ്മുടെ ഡ്രോ ആയി മാറിയിരിക്കുന്നു, അതേപോലൊപ്പം തന്നെ അല്ലെങ്കിൽ ശ്മശാനത്തിൽ അവിടെ വെച്ച് അവസാനിക്കുന്ന ജീവിതങ്ങളായി മാറുന്നു. എങ്കിലും ആരും ഒന്നും ചിന്തിക്കാത്തൊരവസ്ഥയിലോട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ
എന്നാലും ഞങ്ങളുടെ ഈ ആശ്രയ സമ്മാന പെരുമയുടെ ഭാഗമായ കുറച്ച് നല്ല പ്രേക്ഷകരുണ്ട്, അവരെ നമ്മളെടുത്ത് പറയാം.
അതെ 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 നമുക്ക് നമ്മുടെ ഈ ഒരു സമ്മാന പദ്ധതിയിൽ പങ്കെടുത്ത, അതുപോലെ ഞങ്ങളുടെ ഈ ഒരു ട്രസ്റ്റിൻ്റെ അല്ലെങ്കിൽ ചാനലിൻ്റെ ആ ഡൊണേഷൻ നൽകി ഞങ്ങളെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന നിരവധി നല്ലവരായ നമ്മുടെ സഹോദരങ്ങളുണ്ട്. അതാണ് ഞാൻ നിങ്ങളടുത്ത് ഞങ്ങൾ ഓരോ ലൈവിലും അല്ലെങ്കിൽ ഓരോ ഇതിലും പറയുന്നത്, നിങ്ങൾക്ക് സമ്മാനം ലഭിക്കുന്നതോടൊപ്പം നിങ്ങൾക്ക് ഇതേപോലെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുവാനൊരു അവസരമൊരുക്കിക്കൊണ്ടാണ് ഞങ്ങൾ VMTV ന്യൂസും vignesara charitable trust നിങ്ങൾക്കൊപ്പം എത്തിയിരിക്കുന്നു എന്ന് ഞാൻ നിരവധി തവണ പറയുന്നത് ഇതാണ്. അപ്പോൾ ഇത് ഒന്ന് ചിന്തിച്ചു നോക്കൂ.
അപ്പോൾ എല്ലാത്തിൻ്റെയും മുന്നോടിയായിട്ട് നമ്മൾ ആദ്യം ഏറ്റെടുക്കുന്നത് ഈ ഒരു വീട് തന്നെയാണ്.
ഒരു അതെ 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 അത് അത് നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിൻ്റെ ഇങ്ങേ അറ്റത്തുനിന്ന് അങ്ങേ അറ്റം വരെ ഉള്ള 100 പേർക്ക് വീട് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ പാതി വഴിയിൽ ജീവിതം അവസാനിച്ചു കൊണ്ടിരിക്കുന്നവരെ കൈപിടിച്ചുയർത്തുക എന്ന ഉദ്ദേശ ലക്ഷ്യമാണ് vignesara charitable ട്രസ്റ്റിനുള്ളത്. ആ ഒരു ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടി എൻ്റെ മാന്യ സഹോദരങ്ങളായ എല്ലാ പ്രേക്ഷകരും അകമഴിഞ്ഞ് സഹായിക്കണം. ആ ആശ്രയ സമ്മാന പെരുമഴയിലൂടെയാണ് നിങ്ങൾ സഹായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമ്മാനവും ലഭിക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇതേപോലെയുള്ള ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയ അല്ലെങ്കിൽ ജീവിതം കൈവിട്ടു പോയ ഇവരെല്ലാം മുന്നോട്ട് ജീവിതത്തിലോട്ട് നയിക്കുവാൻ നിങ്ങൾക്ക് ദൈവം തന്നൊരവസരമാണ്. ആ അവസരം ഞങ്ങളിലൂടെ ചെയ്യുന്നു. നിങ്ങളുടെ പ്രജകളായി അല്ലെങ്കിൽ നിങ്ങളുടെ ആൾക്കാരായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ബാക്കിയെല്ലാം നിങ്ങളുടെ കയ്യിലാണ്. എന്തായാലും ഞങ്ങൾ ഈ ഒരു പദ്ധതി പ്രകാരം ഈ ഒരു വീട് അവർക്ക് കിടക്കാൻ യോഗ്യമാകുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കുമെന്നുള്ള ഉറപ്പ് എൻ്റെ മാന്യ പ്രേക്ഷകരുടെ മുന്നിൽ ഞങ്ങൾ നൽകുകയാണ്.
യോഗ്യമാണ്
അതിന് നിങ്ങൾ ഓരോരുത്തരും അകമഴിഞ്ഞ് ഞങ്ങളെ സഹായിച്ച് മുന്നോട്ട് പോകണം എന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോടായി പറയുവാനുള്ളത്.
പറയാം. അപ്പൊ ശരിക്കും ആ അമ്മ നല്ല വിഷമത്തിലാണ്.
കണ്ടില്ലേ, ഇതാണ് ഓരോരുത്തരുടെയും അവസ്ഥ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലാണ്. ഇപ്പം നമുക്കൊരു ചാരിറ്റബിൾ ട്രസ്റ്റിനെ സംബന്ധിച്ച് നമ്മുടെ കേരളത്തിൻ്റെ കാര്യം മാത്രമല്ല, ഞങ്ങൾക്കത് ഓൾ ഇന്ത്യ ലൈസൻസാണ്. അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലും ഇതേപോലെയുള്ള നിരവധി പേരെ കണ്ണീരൊപ്പാൻ ഞങ്ങൾക്ക് ദൈവം സഹായിച്ചാൽ ഞങ്ങൾ ഒപ്പം കൂടും.
പക്ഷേ ഞങ്ങൾക്ക് പ്രേക്ഷകരുടെ സഹായം കൂടി വേണം, എങ്കിലേ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം നടത്താൻ പറ്റൂ.
എന്തായാലും അതെ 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 നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായവും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഈ ഒരു അതെ
ചെറിയൊരു സഹായം ചെയ്താൽ മതിയല്ലോ. ആശ്രയ സമ്മാന പെരുമയുടെ ഒരു ടോക്കണെങ്കിലും ഒരു കൂപ്പണെങ്കിലും നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക, അത്രേ പറയാനുള്ളൂ.
അതെ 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 ഒരു കൂപ്പൺ, അതെ ഒരു കൂപ്പൺ നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ ഓരോ ലൈവിലും അല്ലെങ്കിൽ ഓരോ ഷോയിലും ഞങ്ങൾ പറയുന്നത് എന്താണ്, ജീവകാരുണ്യ പ്രവർത്തനത്തോടൊപ്പം സമ്മാനം നേടുന്നതിനൊരു അവസരമാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ.
അതുവഴി ഈ വീഡിയോ
മാന്യ സഹോദരങ്ങളായ പ്രേക്ഷകരെ, നിങ്ങളെല്ലാവരും ഈ ഒരു ആശ്രയ സമ്മാന പെരുമയുടെ ഭാഗമായി ഇതേപോലെയുള്ള ജീവിതത്തിൽ ദുരിതം അനുഭവിക്കുന്ന ഇവരെയെല്ലാം കരകയറ്റുന്നതിന് വേണ്ടി നിങ്ങൾ ഞങ്ങളുടെ ഈ ഒരു ആശ്രയ സമ്മാന പെരുമയുടെ ടോക്കൺ എടുത്ത് സമ്മാനത്തോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളിയാകുവാനാണ് നിങ്ങൾ ഈ ഒരു അവസരത്തിൽ നിങ്ങളെ ഞങ്ങൾ പറയുന്നത്.